അപ്പോൾ vizhinjam കടപ്പുറത്ത് അഞ്ച് മണി കഴിഞ്ഞിട്ട് വന്ന മീനുകളുടെ കുറച്ച് വിശേഷമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അഞ്ചാറ് ദിവസമായിട്ട് നമുക്ക് vizhinjam മീനിനെ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ലൈവിൽ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വള്ളങ്ങൾ കുറവാണെങ്കിലും വരുന്ന വള്ളക്കാർക്ക് കുറേശ്ശെ മീനൊക്കെ ഉണ്ട്. ആ മീനുകൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് ആളുകൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഒരുപാട് പേർ ഇവിടെ ഇരിക്കും നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഒന്നോ രണ്ടോ ചെറിയ ഫൈബർ വള്ളങ്ങൾ ഇവിടെ വന്ന് അവർക്ക് അയിലയാണ് ഉണ്ടായിരുന്നത്. aila, അതുപോലെ നമ്മൾ ഈ തേടെന്ന് പറയുന്ന മീൻ. അപ്പോൾ തേടിന് വേറെ എന്തോ പേര് പറയുന്നുണ്ട്, പക്ഷെ നമുക്കറിഞ്ഞൂടാ, ഏട്ട എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് മീനുകൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ലേലം വിളിയൊക്കെ നമ്മൾ വീഡിയോ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ കാണുക. കാരണം ഉച്ച സമയമൊക്കെ വന്ന് നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനില്ല എന്ന് പറഞ്ഞിട്ട് തിരികെ ഒന്നും പോകണ്ട. ഞാൻ രാവിലത്തെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ വരുമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ vizhinjam കടപ്പുറത്ത് കുറേ മീനുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്ന് മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തിരികെ ഒന്നും പോകരുത്, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. കാരണം നമ്മുടെ vizhinjam കടപ്പുറത്ത് സംബന്ധിച്ച് ഏത് സമയമാണ് മീൻ വരുന്നതെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അഞ്ച് മണി സമയമായപ്പോഴത്തേക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് കൂടുതലും. അപ്പോൾ ഒന്ന് രണ്ട് കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ. ആ സ്ത്രീകളാണ് അവിടെ ഇരിക്കുന്ന സ്ത്രീകളാണ്. ബാക്കിയുള്ള ഇവിടെ നിൽക്കുന്നതെല്ലാം കറിക്ക് മീൻ വാങ്ങാൻ വന്നവരാണ്. അപ്പോൾ ഇതാ വന്ന ചെറിയ ഫൈബർ മരത്തിലാണ് കുറച്ച് മീനുകളുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലേലം വിളിയും കാര്യവും നമ്മുടെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്.
ഇപ്പൊ അത് വിളിച്ചുകൂടാ, ഇപ്പൊ വായിലെ പളന്നിരുന്ന് തേടി പെരുത്തിളക്കം അല്ലേ തേടില്ല അതല്ലേ പൊടിയില്
അപ്പോൾ നമ്മുടെ കുമാറിൻ്റെ തകർപ്പൻ ലേലം വിളിയൊക്കെ കഴിഞ്ഞ്, ഏട്ടമീൻ്റെ ലേലം വിളി കഴിഞ്ഞ്, അതുപോലെ aila മീനും കുറച്ച് ലേലം വിളിയൊക്കെ കഴിഞ്ഞതാണ്.
ആ
ഇനി മീനൊക്കെ എടുക്കാൻ പോയിരിക്കുകയാണ്.
அந்த பையன் ஆயிரத்தி முந்நூறு ரூபாய் மீனுக்கு இருபது ரூபா எடுத்து அந்த பையன் ஏழு ரூபா தராம பயன்படுத்துறான்.
അവർ വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത ലേലം വിളി ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
அது அந்த பையன் மாத்திரையில பழைய பைசாக்காரங்க மரியாதை கொடுக்கு கேட்டா
അപ്പോൾ നമ്മുടെ കുമാറാണ് വൈകുന്നേരങ്ങളിൽ നമ്മുടെ കടപ്പുറത്തെ സ്റ്റാർ കുമാറാണ്. കാരണം കുമാറാണ് ആ വള്ളങ്ങളിലെ മീനൊക്കെ ലേലം ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
വേറുള്ള കറിച്ചൂടല്ലേ വിളിച്ച പറ്റി.
ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്,
ഇല്ല, അവിടെ ആരും അനങ്ങുന്നില്ല. അതാണ് ഞാൻ നോക്കിയത്. ഇപ്പൊ ഗൾഫുകാരനാണ് നോക്കിയത്.
ആയിരത്തി അഞ്ഞൂറ് അമ്പത് അമ്പത് അഞ്ഞൂറ് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് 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 അമ്പത് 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 എണ്ണൂറ് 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 അമ്പത് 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 തൊള്ളായിരം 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 അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് രൂപ അമ്പത് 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 ഒരുന്നൂറ് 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 രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത് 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 രണ്ടായിരത്തി ഒരു അമ്പത് രൂപ അമ്പത് അമ്പത്.
പൈസ കണ്ടല്ലോ നമുക്ക്. പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ, വാരാ വാരാ, ഇപ്പൊ സമയമില്ലടാ, വാരാ. വന്നില്ല വാരാ.
ഹലോ. ആ ആ ഉണ്ട്.
ഞാൻ ഒന്നും വിളിച്ച് ഞാൻ മിണ്ടാതെ നീ വിളിച്ചില്ലെന്ന് കണ്ടു ഞാൻ.
ആ ആ.
എനിക്ക് മനസ്സിലായി.
നിന്നെയൊക്കെ നോക്കാനുള്ള ആവശ്യമില്ല.
ഇവ രണ്ടുപേരെ വിളിഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വൈകുന്നേരമുള്ള കാഴ്ച. അപ്പോൾ മറക്കാതെ തന്നെ മീനിൻ്റെ വിശേഷങ്ങളൊക്കെ കൂടുതൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനെപ്പോലെ തന്നെ ഫേസ്ബുക്കിൽ നമുക്ക് പേജുണ്ട് kadalkara, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയറും കൂടെ ചെയ്തേക്കണേ.